ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറിന് പറ്റിയ നല്ലൊരു ഒഴിച്ചുകറി രസം, ചോറിനും പഴങ്കഞ്ഞിക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു രസം എങ്ങനെ തയ്യാറാക്കാം, അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. രസത്തിനാവശ്യമായിട്ട് ഒരു ചെറിയ പീസ്, ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചി, ഒരു 4 അല്ലി വെളുത്തുള്ളി, അത് അത്യാവശ്യം വലുപ്പമുള്ള വെളുത്തുള്ളിയാണ്. ചെറിയ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു 7-8 എണ്ണം വേണമെങ്കിലും എടുക്കണം. ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക്. ഇവയെല്ലാം കൂടെ നമുക്ക് ആദ്യം ഒന്ന് ചതച്ചെടുക്കണം. ചതച്ച് ഇത് ചേർക്കുന്നതാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ്. കുരുമുളക് പൊടി ചേർക്കുന്നതിനേക്കാളും കുരുമുളക് ചതച്ച് ചേർക്കുന്നതാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടും. നല്ലതുപോലെ ഇപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാൻ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രസം തയ്യാറാക്കാനായിട്ട് 2 തക്കാളി, നല്ലപോലെ പഴുത്ത തക്കാളി വേണം. കഴുകി ഇതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പേസ്റ്റ്, ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകിൻ്റെ പേസ്റ്റും മൊത്തമായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ടേസ്റ്റിന് ആവശ്യമായിട്ട് കുറച്ച് ഉപ്പ്, ഒരു 1.25 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണും ചേർത്ത് കൊടുത്ത് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ശേഷം നമ്മൾ ഈ തക്കാളി ഒന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരടുപ്പ് വെച്ചടച്ച് ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് വെക്കാം. ബാക്കി ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിൽ ഞാനൊരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലാണ് പുളി എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 1/2 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്ത് പുളി നല്ലതുപോലെ ഒന്ന് ഞെരടിയെടുക്കുക. പുളി നല്ലതുപോലെ ഞെരടി പുളിയുടെ സത്തെല്ലാം വെള്ളത്തിലിറങ്ങുന്ന രീതിയിൽ ഞെരടിയെടുത്തതിന് ശേഷം അതൊന്ന് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ തക്കാളി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ തക്കാളിയൊക്കെ വെന്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വെന്ത് ആ ഒരു മണമൊക്കെ വരുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ പുളിയുടെ വെള്ളം മാത്രം, പുളിയുടെ ആ നീര് മാത്രമേ എടുക്കാവൂ. അതിനകത്തുള്ള പുളിയുടെ മറ്റു പീസുകളൊന്നും എടുക്കണ്ട. ആ നീര് മാത്രം ഒഴിച്ചു കൊടുക്കുക. ശേഷം 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായമാണ് പിന്നെ വേണ്ടത്. ഒരു 1/4 ടീസ്പൂണിൻ്റെ അത്രയും വേണ്ട, 1/4 ടീസ്പൂണിനടുത്ത് നിൽക്കുന്നൊരു കായം ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് ഉലുവായ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ പൊടികളെല്ലാം ഒന്ന് തിളയ്ക്കണം. 1 മിനിറ്റ് അടുപ്പ് വെച്ചടച്ച് ആ പൊടികളുടെ ആ പച്ച ടേസ്റ്റൊക്കെ മാറിക്കിട്ടുന്നിടം വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞ് നല്ലതുപോലെ തീരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. രസം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരടപ്പ് വെച്ച് അടച്ച് വെക്കാം. താളിക്കാനായിട്ട് ഒരു പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്കൊരു 3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള രസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം മിക്സ് ചെയ്തെടുക്കുക. ചോറിനൊക്കെ പറ്റുന്ന നല്ല ഈസി ആയിട്ട് നല്ല ടേസ്റ്റോട് കൂടിയ രസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കല്ലേ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you for watching my video. Bye.